എവിടെ എവിടെ സുഖല്ലേ? എവിടെ എവിടെ സുഖല്ലേ? എവിടെ എവിടെ ലൈവ് ഇവിടെ വേറെ ലൈവ് ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയതാണ്. Okay, sorry sorry I am sorry. Yes guys, ഒന്നോ രണ്ടാളൊക്കെ ഉണ്ടാവുള്ളൂ. Hello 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 hello. Okay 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 ആരോ ലൈവിലുണ്ട്. ആരോ ലൈവിലുണ്ട്. എനിക്ക് തല കുത്തനെ തന്നെ, തല കുത്തനെ തന്നെ. ഓക്കെ, ഒന്ന് ക്ലോസ് ആക്കിയാല് നമുക്ക് കാണാം. അനസേ, അന്നെ കാണുന്ന ആൾക്കാർക്ക്, അന്നെ കാണുന്ന ആൾക്കാർക്ക്
ആ നിന്റെ പുല്ലുപാല ഉണ്ടാക്കിയോ?
വാ. ഇതാണ് നമ്മളെ അനസ് മക്കളെ. അനസൊരു ഹായ് എഴുതാ. നമ്മളെല്ലാ കാര്യത്തിലും അനസാണ് മുന്നില്. നമ്മളെ കുറച്ച് സുഖമില്ലാത്ത കുട്ടിയാണ്, കുഴപ്പമില്ല. അവനെ സംസാരത്തിൽ കുറച്ച് ഇതുള്ളതാണ്. ഒരു ഹായ് പറഞ്ഞ, സബ്സ്ക്രൈബ് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞ ആള് മടിയുള്ള കൂട്ടത്തിലാ.
ഹായ്.
ഓക്കെ, നമ്മളെ വണ്ടിന്റെ വീഡിയോ വരും കേട്ടോ. നമ്മളിപ്പോ കാർത്തനിലാണ് ഉള്ളത്. വണ്ടിന്റെ വീഡിയോ എന്തായാലും വരും. ഓക്കെ, അപ്പോ ഇപ്പോ ഏകദേശം ഇരുപത്തിമൂന്നോളം കാറുകൾ പരിചയപ്പെട്ടുണ്ട്. ഓക്കെ, ആള് ഇത്രയും കാറുകൾ പരിചയപ്പെടുത്തി തരാനാണ്. അപ്പോ നമ്മളിപ്പോ ഇവിടെ തന്നെ സ്റ്റാർട്ട് ചെയ്ത് ഇവിടെ തന്നെ നമ്മൾ എത്തിട്ടോ. കാരണം നമ്മളെ വീഡിയോസൊക്കെ ആദ്യം എടുത്ത് നോക്കിയവർക്ക് കാണാം. നമ്മളെ ഇപ്പൊ ഇത്രയും വണ്ടികളുണ്ട്. ഇവിടെ എസ്ക്രോസ് തുടങ്ങിയിട്ട് ഇത്രയും വണ്ടികൾ, ഇരുപത്തിമൂന്ന് വണ്ടികൾ ഉണ്ട് കേട്ടോ. ഇരുപത്തിമൂന്ന് വണ്ടികൾ ഏകദേശം ഉണ്ട്. അപ്പോ കാർട്ടണിലാണ് നമ്മളുള്ളത്. അപ്പൊ ഇനി എന്തായാലും കമന്റ് ചെയ്തോളി, കാരണം ഞാൻ കാണിച്ചു തരാം. ഞങ്ങള് ഇതൊക്കെ low ബഡ്ജറ്റ് കാറുകളാണ് കേട്ടോ. ഇതിന്റെ വീഡിയോ ഇന്ന് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ നമ്മളിന്ന് വന്നത്. അപ്പൊ ലൈവിൽ കയറിയതാണ് ആൾക്കാരുണ്ട് വെച്ചിട്ട്. അതൊക്കെ നല്ല അടിപൊളി വണ്ടികൾ തന്നെയാണ്, low ബഡ്ജറ്റ് തന്നെയാണ്. ഓക്കെ, പിന്നെ ഈ വണ്ടിന്റെ വീഡിയോ ആണ് ഇന്ന് അപ്ലോഡ് ആക്കിയത്. എന്തോ കോപ്പിറൈറ്റ് ഇഷ്യൂ വന്നു, ഞാൻ അപ്പൊ നേരെ ഇറക്കിയിട്ടുള്ളൂ, കോപ്പിറൈറ്റ് ഇഷ്യൂ വന്നിന്. പിന്നെ അതുപോലെ തന്നെ എന്താ ഈ സൈഡിലൊക്കെ നല്ല അടിപൊളി വണ്ടികളൊക്കെ low ബഡ്ജറ്റാണ്. ഓക്കെ, ഇത് low ബഡ്ജറ്റ് കുതിരകളാണ്. ഇത് ഈ ഈ സൈഡ് ഫുള്ള് നമ്മളൊരു വീഡിയോ ചെയ്ത് കഴിഞ്ഞതാണ്. അതേപോലെ തന്നെ ഇനിയിപ്പോ ഈ സൈഡ് നമ്മൾ കാക്കാനായിട്ട് കണ്ടു. നിങ്ങളെല്ലാവരും പാടെ കാക്കാൻ്റെ ഒരു ഇതിലാക്കി. ഓക്കെ ഓക്കെ, കാക്ക ഗൾഫിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പൊ ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞിട്ടേ ഓക്കെ ഓക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് കാക്കാക്ക് നിങ്ങൾ ഓക്കെ എന്നൊക്കെ പേരിട്ടീന്. ആകെ ഒരു രസത്തേക്ക് കാണാം. പിന്നെ എന്ന് പറയുകയാണെങ്കിൽ ലൈവിൽ കുറെ ആൾക്കാർ വന്ന് പോകുന്നുണ്ട്. അതൊക്കെ അങ്ങനെ തന്നെ പോട്ടെ. നമുക്ക് വീട് എന്തായാലും അപ്ലോഡ് ആക്കുന്നുണ്ട്, ലൈവ് അപ്ലോഡ് ആക്കുന്നുണ്ട്. അപ്പോ അപ്പൊ ഇതൊക്കെയാണ് ഈ കാണുന്ന കാറുകളൊക്കെ നമ്മളിട്ട പ്രൈസിലേറെ ഓഫർ പ്രൈസിൽ നമ്മൾ വീഡിയോ കണ്ടുവരുന്നവർക്ക് പ്രത്യേക ഓഫറിലാണ് വെച്ചിട്ടുള്ളത്. ഇനി സ്ഥലം വരുന്നത് എവിടെ വെച്ചാല് സ്ഥലം വരുന്നത് എവിടെ വെച്ചാല് കറക്റ്റ് നമ്മളെ പാണായി മലപ്പുറം മഞ്ചേരിക്ക് പറഞ്ഞാൽ പാണായി നേരെ പമ്പിന് നേരെ ഓപ്പോസിറ്റാണ് നമ്മളെ കട വരുന്നത് കേട്ടോ. How are you doing? Butter biscuit നമ്മളെ കാർ പരിചയപ്പെടുത്തി കൊടുക്കണേ. Okay, do you speak in English? അല്ല മലയാളമൊക്കെ ആണോ നമ്മളെ താങ്ങാൻ വേണ്ടിട്ട് ഓരോന്ന്. ഞാൻ ഇംഗ്ലീഷിൽ പറയണേ, ഇംഗ്ലീഷിലൊക്കെ പറഞ്ഞിട്ട് അല്ല. അപ്പളേ ഞാൻ പറയണേ, ഈ വീഡിയോ നിങ്ങൾ കാണുമല്ലേ, നമ്മൾ നല്ലൊരു low പ്രൈസിലുള്ള വീഡിയോ നമ്മൾ ഇടാൻ കരുതുന്നുണ്ട്. അപ്പൊ കമന്റ് നിങ്ങൾ പറഞ്ഞോളി, നമ്മൾ എന്തായാലും ധൈര്യമായിട്ട് നമ്മൾ ഇടും. നിങ്ങൾ പറഞ്ഞോളി, നമ്മൾ ഫുള്ളാക്കിയിട്ട് നമ്മളിടും. ഇതൊക്കെ എസ്ക്രോസ് ഒക്കെ നമ്മളെ നല്ലൊരു പ്രൈസിലാണ് ഇടാൻ കരുതിയത്. അതേപോലെ ഇതിന്റെ വീഡിയോ നമ്മൾ ഇട്ടിനി, കോപ്പിറൈറ്റ് ഇഷ്യൂ വന്നിട്ടില്ല. വന്നതിന് എനിക്ക് ഒരു മെസ്സേജ് വന്നിരുന്നു. അത് കഴിഞ്ഞ് ഡിലീറ്റ് ആക്കിയിട്ട് നമ്മൾ കേട്ടണം. അത് പിന്നെ ഒരു രണ്ടായിരത്തി പത്ത് വാഗണർ ഇവിടെ ഉണ്ട്.
അതേപോലെ ടിയാഗോ ടിയാഗോ ഞാൻ കാണിച്ചുതരാം. ഇവിടെ ടിയാഗോ വരുന്നുണ്ട്. അതേപോലെ റെഡ് ഷിഫ്റ്റ് വരുന്നുണ്ട്, ഒരു വെന്റോ വരുന്നുണ്ട്, ഒരു ഡിസയർ വരുന്നുണ്ട്, അതേപോലെ ടൊയോട്ട അൾട്ടീസ് വരുന്നുണ്ട്, ഒരു പുതിയ മോഡല് വാഗണർ, പതിനഞ്ച് മോഡല് വാഗണർ അവിടെയും അങ്ങനെ വരുന്നുണ്ട്. പിന്നെ അപ്പുറം നോക്കുകയാണെങ്കിൽ you you look very handsome. Butter ബിസ്ക്കറ്റിനെ അങ്ങനെ പൊക്കി പറയാണ്, ബട്ടർ ബിസ്ക്കറ്റ് ഹായ്. പിന്നെ അതേപോലെ ബ്രിയോ വരുന്നുണ്ട്, ഇയോൺ വരുന്നുണ്ട്, സെലേറിയോ വരുന്നുണ്ട്, ഒരു ആൾട്ടോ തന്നെ കേട്ടോ. ഇത് നല്ല low പ്രൈസിലാണ്. ഇതൊരു അമ്പത്തൊമ്പത് ഉറുപ്പ്യ കൊടുക്കാന്നുള്ള ഒരു പ്ലാനിങ്ങിലാണ് ഇപ്പൊ കിട്ടി നിൽക്കുന്നത് കേട്ടോ. വെറും അമ്പത്തൊമ്പതിനായിരം അമ്പത്തൊമ്പതിനായിരം റുപ്യക്കാണ് ഈ ഈ കാണുന്ന ആൾട്ടോക്ക് പറഞ്ഞിരിക്കണത്. നമ്പർ ആണെങ്കിൽ ഞാൻ കറക്റ്റ് കൊടുക്കാം. അമ്പത്തൊമ്പതിനായിരം റുപ്യക്ക് ഇത് കൊടുക്കാം. What language you do you speak? ഞാൻ മലയാളം പറയണത്. I will get Google translator for you. എന്തെങ്കിലുമൊക്കെ ചെയ്യേ. എന്താണ് നിങ്ങളൊക്കെ ഇംഗ്ലീഷൊക്കെ ഞാൻ ഞാൻ ഇംഗ്ലീഷ് സംസാരിക്കൂല, കമന്റിൽ അതാ ഇംഗ്ലീഷ് പറയണേ. ഓക്കെ, സംസാരിക്കാനൊന്നുമില്ല. പിന്നെ നമ്മളെ നമ്മൾ പിന്നെ അയറിലേക്കാരോ. ഫോർഡ് ഫിയസ്റ്റ നല്ല അടിപൊളി വണ്ടിയാണ്. നോക്കി, കിടിലൻ വണ്ടിയാണ്. ഇത് ഒന്ന് സംതിങ്ങിലാണ് വണ്ടി പറഞ്ഞിട്ടുള്ളത്. അതേപോലെ നല്ലൊരു ക്വിഡ് വരുന്നുണ്ട്, രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ക്വിഡ് ഉണ്ട്. Okay, oh my god, Nicholas butter biscuit bro, I want language you speak Malayalam. Malayalam they are very famous. ഇത് ഇന്ന ആരോ പൊക്കി പറയാനിട്ട് ഏതോ ഒരു ഓക്കെ. അടുത്തത് നാനോ നാനോ അടുത്തത് നാനോണ് വരുന്നത്. രണ്ടായിരത്തി പത്ത് വാഗണർ വരുന്നുണ്ട്. രണ്ട് മൈക്ര ഉണ്ട് കേട്ടോ ഇവിടെ, രണ്ട് മൈക്ര രണ്ട് മൈക്ര വരുന്നുണ്ട്. അതേപോലെ ഒരു മാഗ്ന പ്ലസ് വരുന്നുണ്ട്. അപ്പോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നമ്മൾ ലൈവ് ഇടയ്ക്ക് വരാം. ഓക്കെ, നമുക്ക് അതിനനുസരിച്ച് നമുക്ക് സംസാരിക്കാം. കാരണം കാര്യങ്ങളൊക്കെ വേറൊരു യാർഡിലാണ് നമ്മൾ ഇനി വേറെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുള്ളത്. അവിടുന്ന് നമ്മളൊരു ഷോമി ഏത് കാറാ വേണ്ടത്? Show me front of car എന്ന് പറയുന്നുണ്ട്. ഏത് കാർ? Which car? അപ്പോ നല്ല ഓഫർ കാറുകളാണ് ഇത് മുഴുവൻ കിടക്കുന്നത് കേട്ടോ. ഓഫർ കാറുകൾ അതൊക്കെ ഗൈസ്, അതൊക്കെ ഓഫർ കാറുകളാണ്. അപ്പോ വീണ്ടും വീണ്ടും പറയുകയാണെങ്കിൽ വീഡിയോ നമ്മൾ ഇന്ന് വൈകുന്നേരം വരും. ഏ, ഈ എക്സ് യു വി ഫൈവ് ഹൺഡ്രഡിന്റെ വീഡിയോ ഇന്ന് വരും. അപ്പോ അതൊക്കെ ഒന്ന് നോക്കിയേക്കാം. അപ്പോ എനിക്ക് കണക്ട് അല്ലേ? അപ്പൊ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വീഡിയോക്കായിട്ട് വീണ്ടും നോക്കാം. ഓക്കെ, അപ്പൊ നമ്മൾ വീണ്ടും കാർട്ടനിലാണ് എത്തിയിട്ടുള്ളത്. കാർട്ടനിലെ അടുത്തൊരു വീഡിയോ നമ്മൾ ചെയ്യണത്. ഓക്കെ, അപ്പൊ ശരി, നമുക്ക് വൈകുന്നേരം കാണാം. Okay, bye bye.